VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സജിയോട് ആകെ ചൂടായങ്ങ് ശാലിനി സംസാരിക്കുകയാണ്. ഈ മാസത്തെ ശമ്പളം സജിക്ക് അക്കൗണ്ടിൽ വന്നായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ഇവരുടെ സാന്നിധ്യത്തിൽ എന്തിനാ മാഡം ചോദിക്കുമ്പോൾ ഇവിടെ ഒഫീഷ്യൽ കാര്യമൊന്നുമല്ല പറയുന്നത്, ഇനി സംസാരിക്കാൻ പോകുന്നത് അവരുടെ കുടുംബകാര്യമാണ്. അപ്പോൾ പിന്നെ അതിനെ സജിയുടെ കുടുംബത്തെയും കുട്ടികളെയും കുറിച്ചല്ലേ ചോദിക്കുന്നത്. ഈ ചേംബറിനകത്ത് ആരുടെയും ഒഫീഷ്യൽ കാര്യം ഇപ്പോൾ സംസാരിക്കുന്നില്ല. ശമ്പളം വന്നോ ഇല്ലയോ നിങ്ങളുടെ ഒരു സുപ്പീരിയർ ഓഫീസറാണ് ചോദിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഒന്നാം തീയതി തന്നെ കറക്റ്റായിട്ട് അക്കൗണ്ടിൽ എത്തി മാഡം എന്ന് പറയുകയാണ്. അതിനെ തുടർന്ന് ശാലിനി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്നത്, ഇവരോട് എന്തിനാണ് കൈക്കൂലി ചോദിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ കൈക്കൂലി ചോദിച്ചെന്നോന്നും പറഞ്ഞ് സജി നിൽക്കുകയാണ്. അന്നേരം സ്റ്റോപ്പ് it എന്നും പറഞ്ഞ് ശാലിനിയാണെങ്കിൽ സജിയെ സംസാരിക്കാനേ അനുവദിക്കുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, തുടർന്ന് സജി വീണ്ടും പറയുന്നുണ്ട് ഇയാളാണ് പണം ഓഫർ ചെയ്തത് എന്നിങ്ങനെ പറയുമ്പോൾ സരോജ മെമ്പർ പണം ചോദിച്ചു, സജി പണം ചോദിച്ചു എന്ന് പറയുമ്പോൾ ഇയാളാണ് പണം ഓഫർ ചെയ്തതെന്ന് ഹരീഷിനെ നോക്കിയിട്ട് സജി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ പണമിടപാടുകളെക്കുറിച്ച് സംസാരം നടന്നു അല്ലേ, പണം ചോദിച്ചെന്ന് ഇവർ പറയുന്നു, ഓഫർ ചെയ്ത് ഇയാളാണെന്ന് പറയുന്നു, ആ ഫയല് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ എന്താ എന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ സജി വീണ്ടും പറയാനായിട്ട് വരികയാണ്. മാഡം ആ ഫയലിൽ ഉച്ചക്കഞ്ഞിയുടെ ഇത് വന്ന് പ്രോജക്റ്റിന് വന്നു ആ കമ്പനി എന്നും പറഞ്ഞ് സജി ആ സത്യാവസ്ഥ പറയാനായിട്ട് തുടങ്ങുമ്പോൾ സ്റ്റോപ്പ് it എന്നും പറഞ്ഞുകൊണ്ട് ആ മേശപ്പുറത്ത് ഇങ്ങനെ കൈയിട്ടടിച്ചിട്ട് ശാലിനി അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളോട് ആ ഫയലിൽ ഒപ്പിട്ട് എൻ്റെ മേശപ്പുറത്ത് എത്തിക്കാനല്ലേ പറഞ്ഞത്, ഈ ഏണിംഗ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തമ്മിൽ പണമിടപാട് സംസാരിച്ചോ ഇല്ലയോ, യെസ് ഓർ നോ, അത് മാത്രം മതി എന്നിങ്ങനെ പറയുമ്പോൾ സജി ആകെ നിന്നങ്ങ് വിയർക്കുകയാണ്. ലേസൊക്കെ എടുത്തിട്ട് നെറ്റിയിലെ വിയർപ്പൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് നടന്നു മാഡം എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ആകെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് കുറേയൊക്കെ സജി അങ്ങ് ചൂടായി സജിയോട് ചൂടായിട്ട് ശാലിനി കുറേയധികം സംസാരിക്കുന്നുണ്ട്. അന്നേരം ഹരീഷും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ സജി അവിടെ സത്യാവസ്ഥ തുറന്ന് പറയാനായിട്ട് ശാലിനി സമ്മതിക്കുന്നില്ല. തുടർന്ന് ആ ഫയൽ ഇങ്ങോട്ട് എടുക്ക് എന്ന് പറഞ്ഞിട്ട് ശാലിനി സജിയുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങിയിട്ട് അതിലെല്ലാം ഒപ്പുവയ്ക്കുകയാണ്. അന്നേരം ഹരീഷിന് ആകെ സന്തോഷമാവുന്നുണ്ട്. അന്നേരം സജി പറയാൻ വരുന്നുണ്ട്, മാഡം ആ കമ്പനി എന്നൊക്കെ ഫുഡിൻ്റെ കമ്പനി എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ഇട്ടെന്നും പറഞ്ഞിട്ട് സജിയെ പറയാനേ അവിടെ ശാലിനി അനുവദിക്കുന്നില്ല. തുടർന്ന് ഫയല് അനുപല്ലവി ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, ഏണിംഗ് പ്രോജക്റ്റിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനത്ത് നിന്ന് ഡെപ്യൂട്ടി കളക്ടർ സജിയെ നീക്കം ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്ററും എല്ലാം ഈ ഡിസ്ട്രിക്ട് കളക്ടറായിരിക്കും, ഞാൻ തന്നെയായിരിക്കും ശാലിനി വിഷ്ണു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സജി അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ട് പോയിക്കോളൂ, അടുത്ത അധ്യയന വർഷം മുതൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതിൻ്റെ ഇത് മെച്ചം കിട്ടിയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ വളരെ സന്തോഷം മാഡം എന്ന് പറയുകയാണ്. തുടർന്ന് എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അന്നേരം ഹരീഷ് ആണെങ്കിൽ സജിയുടെ അടുത്തേക്ക് ചെന്നിട്ട് വരട്ടെ ഹരിസാറേ, അല്ല സജി സാറേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സജിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, അവരെല്ലാവരും പോവുകയാണ്. തുടർന്ന് അത് മാഡം ആ കമ്പനി എന്നും പറഞ്ഞ് വീണ്ടും സജി പറയാൻ വരുമ്പോൾ ഗെറ്റ് ലോസ്റ്റ് എന്നും പറഞ്ഞിട്ട് സജി അങ്ങ് ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞ് അങ്ങ് ആട്ടി ഇറക്കിയാണ്.
തുടർന്ന് സജി അവിടെ പറയാനായിട്ട് പറ്റില്ല എന്ന് സജിക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് സജി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അന്നേരം അനുപല്ലവി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം എന്താ മേഡം എന്തെങ്കിലും പ്രശ്നം എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴും എന്നെ ആർക്കും മനസ്സിലാവില്ല അനു, വീട്ടിലും ഓഫീസിലും എന്നെ എത്രയും മനസ്സിലാക്കിയ വിഷ്ണുവേട്ടന് പോലും എന്നെ മനസ്സിലാകില്ല എന്ന് പറയുമ്പോൾ മാഡം എന്നിങ്ങനെ വീണ്ടും അനുപല്ലവി വിളിക്കുകയാണ്. അന്നേരം അനു പൊയ്ക്കോളൂ, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞ് അനുപല്ലവി അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാലിനിയാണെങ്കിൽ അവിടെ ഇരുന്ന് അങ്ങ് കരയുകയാണ്. അന്നേരം ആ വഴിയിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ തന്നെയാണ് ശാലിനിയുടെ മനസ്സിൽ വിഷ്ണു തടഞ്ഞു നിർത്തി സംസാരിച്ചതും വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് ശാലിനി ഇങ്ങനെ മാപ്പ് പറഞ്ഞപ്പോൾ കൈ തട്ടി മാറ്റിയിട്ട് വിഷ്ണു വണ്ടി എടുത്ത് പോയതും ആക്സിഡൻ്റ് ആയതും ഒക്കെയാണ് ശാലിനിയുടെ മനസ്സിലൂടെ അങ്ങ് ഓടി അവിടെ ഇരുന്ന് കുറേ നേരം കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ കുറേ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ റൂമിൽ കട്ടിലിൽ ബോക്സോട് കൂടി ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇതെല്ലാം കാർത്തികയെ കാണിക്കുകയാണ്. അന്നേരം റൂമിൻ്റെ വാതിൽ തുറന്ന് കിടക്കുന്നതുകൊണ്ട് ഹാളിലിരിക്കുന്ന രാഘവൻ നായർക്കും രോഹിത്തിനും പിള്ളയ്ക്കുമൊക്കെ ഇത് കാണാം. അവർ കൂടെ കൂടെ ഇങ്ങനെ പിള്ളയാണെങ്കിൽ പിള്ളയും രാഘവൻ നായരും പത്രം വായിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. രോഹിത്തും ഫോൺ നോക്കുന്നുണ്ടെങ്കിലും ഈ ഭാമയും കാർത്തികയുടെയും സംസാരവും ചെയ്യുന്നതുമൊക്കെ തന്നെയാണ് അവർ ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ഇതൊക്കെ എങ്ങനെയുണ്ട് മോളെ, എല്ലാം മോൾക്ക് ഇഷ്ടമായോ എന്നിങ്ങനെ സത്യഭാമ ഓരോന്നായിട്ട് എടുത്തെടുത്ത് കാർത്തികയെ കാണിച്ച് ചോദിക്കുകയാണ്. അന്നേരം ഇത്രയും വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇനി ഇതെല്ലാം മോൾക്കുള്ളതാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് എനിക്കോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേ എൻ്റെ മോള് എന്ന് പറയുമ്പോൾ എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണ്, വിഷ്ണുവിൻ്റെ ഭാര്യ നീയാണല്ലോ, അപ്പോൾ ഇതെല്ലാം നിനക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുകയാണ്. തുടർന്നാണെങ്കിൽ ഭാമ വേറെ ഒരു ബോക്സിൽ നിന്ന് ഒരു നെക്ലേസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് കണ്ടോ, ഇതാണ് ഇതിലേറ്റവും വിലപിടിപ്പുള്ളത്, ഇതാണ് ഞാൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ രാഘവേട്ടൻ്റെ അമ്മ എനിക്ക് തന്നതാണ്, പരമ്പരയായിട്ട് വീട്ടിൽ വിവാഹം കഴിച്ചുകൊണ്ടുവന്ന മൂത്ത മരുമകൾക്ക് കൊടുക്കുന്നതാണ്, അന്ന് എനിക്ക് തന്നതാണ്. എത്ര മോശം അവസ്ഥ ഉണ്ടായാലും ഇത് വിൽക്കുകയോ പണയം വെക്കുകയോ ഒന്നും ചെയ്യില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു, പക്ഷേ ഇത് തൊട്ടിട്ടില്ല. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണമല്ല, ഇത് നമ്മുടെ അഭിമാനമാണ്, ഇത് പരമ്പരയായിട്ട് ഇങ്ങനെ ഒരു സൂക്ഷിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ പിന്നെ കാർത്തികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം രാഘവൻ നായർക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം പിള്ളയാണെങ്കിൽ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇടിവെട്ടും പേമാരിയും ഒക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് പിള്ള വായിച്ചുകൊണ്ടിരുന്ന പേപ്പർ ദേഷ്യത്തോടെ സെറ്റിലേക്ക് എറിഞ്ഞിട്ട് അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. അന്നേരം അതേപോലെ രാഘവൻ നായരും ആ പേപ്പർ അങ്ങ് വലിച്ചെറിയുന്നുണ്ട് തൻ്റെ കയ്യിലിരുന്ന. രോഹിത്തും അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. പക്ഷേ ഭാമ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അന്നേരം ഇതങ്ങോട്ട് ഇട്ട് നോക്കിക്കേ മോൾ, ഇനി ഇത് മോൾക്കുള്ളതാണെന്ന് പറയുമ്പോൾ കാർത്തികൻ ആകെ അന്തം വിടുകയാണ്. അന്നേരം ഇതങ്ങോട്ട് ഇട്ട് എങ്ങനെയുണ്ടോ നോക്കട്ടെ എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട സത്യാമ്മ, എനിക്കങ്ങ് വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം വേണ്ടെന്നോ, വിഷ്ണുവിൻ്റെ ഭാര്യ നീയല്ലേ, അപ്പോൾ ഇത് നിനക്കുള്ളത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഇട്ട് നോക്കെന്ന് പറഞ്ഞ് കഴുത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അല്ല വേണ്ട സത്യാമ്മേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലേ പിന്നെന്താന്ന് ചോദിക്കുമ്പോൾ അല്ല ഇവിടെ വെച്ച് സത്യാമ്മ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്ന് പറയുമ്പോൾ അതും ഇതും ഒന്നുമില്ല, അങ്ങോട്ട് ഇട് പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരുമകളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാമ തന്നെ കാർത്തികയുടെ കഴുത്തിലേക്ക് മാല ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
തുടർന്ന് ഇപ്പോഴാണ് നീ എൻ്റെ ശരിക്കും സത്യഭാമയുടെ മരുമകളായത് എന്ന് പറഞ്ഞ് ഭാമയങ്ങ് സന്തോഷത്തോടു കൂടി കാർത്തികയെ നോക്കി കാണുകയാണ്. പക്ഷെ കാർത്തികയെ ആകെപ്പാടെ ഒരു വെപ്രാളവും വേവലാതിയും, പക്ഷേ ഈ സ്വർണ്ണമൊക്കെ കണ്ട ഒരു സന്തോഷമൊക്കെ കാർത്തികയുടെ മുഖത്തുണ്ട്. അന്നേരം രാഘവൻ നായർ ആകെ ദേഷ്യത്തിൽ ഇരിക്കുകയാണ് ഭാമ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ. പക്ഷെ ഒന്നും മിണ്ടുന്നില്ല, ദേഷ്യത്തോടു കൂടി ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ രോഹിത്തും ഇരിക്കുകയാണ്. ഇതേ സമയം റൂമിൽ ശ്യാമയാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ കട്ടിലിരിക്കുകയാണ്. ആ ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായ സംഭവം ശാലിനിയോട് സത്യഭാമ ദേഷ്യപ്പെട്ടതും വിഷ്ണുവിൻ്റെ കാര്യം പറഞ്ഞതും അതിനു മുന്നേ ശാലിനി ശ്യാമയ്ക്ക് കൊടുത്ത വാക്കുകളും ഒക്കെ ഓർക്കുന്നുണ്ട്. അന്നേരം തനിക്ക് വേണ്ടിയാണ് കുഞ്ഞേച്ചിയുടെ ജീവിതം ഇങ്ങനെ പാഴാകുന്നതെന്നോർത്ത് ആകെ ടെൻഷനിൽ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഈ പപ്പി മോളാണെങ്കിൽ ചെല്ലുന്നുണ്ട്. അന്നേരം അമ്മേ സത്യ ഇനി എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ അത് ആദ്യം ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും ശ്യാമയെ പിടിച്ചു കുലുക്കിയിട്ട് പറയമ്മേ സത്യ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ സത്യം വരാൻ പോണില്ല, അവളുടെ അമ്മയും വരാൻ പോണില്ല, ഈ വീട്ടിൽ നല്ലതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല, എല്ലാവരുടെയും പോക്ക് നാശത്തിലേക്കാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞിനോട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം അമ്മ എന്നിങ്ങനെ വിളിക്കുമ്പോൾ നീ അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ടോ എന്നിങ്ങനെ പപ്പിയോട് ചോദിക്കുകയാണ്. അന്നേരം ഈ സമയത്ത് പിള്ള റൂമിലേക്ക് വരുന്നുണ്ട്. അന്നേരം മോളിങ്ങ് വാ എന്നിങ്ങനെ പപ്പി വിളിക്കുമ്പോൾ അങ്കിൾ എന്നും പറഞ്ഞിട്ട് ഈ കുഞ്ഞ് പിള്ളേരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം മോള് വിഷമിക്കേണ്ട, അങ്കിള് മോളെ ട്യൂഷന് കൊണ്ടാക്കാം, ബാഗ് എടുത്തോണ്ട് വാന്ന് പറയുകയാണ്. തുടർന്ന് പപ്പി ബാഗ് എടുക്കാനായിട്ട് പോകുമ്പോൾ പിള്ളച്ചേട്ടാ ഞാൻ എന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ സങ്കടപ്പെടുകയാണ്. അന്നേരം മോള് കുഞ്ഞൊന്നും പറയണ്ട, ഈ വീട്ടിലെ ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ തീക്കടൽ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കത് മനസ്സിലാകും. ഞാനാണെങ്കിൽ പപ്പി മോളെ ട്യൂഷന് കൊണ്ടാക്കാം, അവിടെ സമപ്രായക്കാരോടൊപ്പം കുറച്ച് നേരം ചിരിച്ചും കളിച്ചും പഠിച്ചുമൊക്കെ ഇരിക്കുമ്പോൾ സത്യ പോയ വിഷമമൊക്കെ അങ്ങ് മറന്നോളൂ എന്ന് പറഞ്ഞ് പിള്ളേ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അന്നേരം പോകാൻ നേരം പപ്പി പറയുന്നുണ്ട്, നോക്കിക്കോ അമ്മയോട് ഞാനിനി മിണ്ടില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് കുട്ടി പിള്ളയോടൊപ്പം പോകുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട് കുഞ്ഞിനോട് അങ്ങനെ ദേഷ്യപ്പെട്ടതിലും. ശ്യാമയുടെ മനസ്സിലെ സങ്കടം കൊണ്ടാണ് കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടത്. പക്ഷെ പിന്നീട് അത് ശ്യാമയ്ക്ക് വളരെ വിഷമമായിട്ടാണ് തോന്നുന്നത്. ഈ സമയത്ത് പൊന്നിയാണെങ്കിൽ രാഘവൻ നായർക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അത് രാഘവൻ നായർ വാങ്ങിച്ചങ്ങ് സ്പീഡിന് കുടിക്കുകയാണ്. ഈ സമയത്താണ് ആ മാലയൊക്കെ അണിയിച്ച് കാർത്തികയും കൊണ്ട് ഭാമ ഇങ്ങനെ രാഘവൻ നായരുടെ അടുത്തേക്ക് വന്നിട്ട് രാഘവേട്ട ഇത് നോക്കിക്കേ, മാല എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഭാമ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ കാർത്തിക ആകെ ഒരു പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ കാർത്തിക അടിമുടി നോക്കിയിട്ട് കൊള്ളാം നന്നായിട്ടുണ്ട് എന്നിങ്ങനെ ദേഷ്യത്തോടെയാണ് പറയുന്നത്. അന്നേരം അത് ഭാമയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതേസമയമാണ് പപ്പി മോളെയും കൊണ്ട് പിള്ള ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നത്. അന്നേരം ഈ വീട്ടിൽ എന്താ എല്ലാവർക്കും എന്താ പറ്റിയതെന്നിങ്ങനെ പപ്പി ചോദിക്കുമ്പോഴും ഒന്നുമില്ല മോളെ, മോക്ക് തോന്നുന്നതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുട്ടിയെ ട്യൂഷന് കൊണ്ടാക്കിയിട്ട് വരാമെന്നിങ്ങനെ രാഘവൻ നായരോട് പിള്ള പറയുമ്പോൾ അത് നല്ലതാണ്, കുഞ്ഞിനെങ്കിലും അല്പം സമാധാനം കിട്ടട്ടെ എന്നിങ്ങനെ പറയുകയാണ്. ഭാമയെ നോക്കി തന്നെയാണ് പറയുന്നത്. തുടർന്ന് ഭക്ഷണം കഴിക്കാറ് എല്ലാവർക്കും എടുത്തു വെക്കട്ടെ എന്ന് പൊന്നു ചോദിക്കുമ്പോൾ അമ്മായി അമ്മയ്ക്കും പുതുപ്പെണ്ണിനും അമ്മായി അമ്മയ്ക്കും കൊടുക്ക്, ഊട്ടി നിറയ്ക്കട്ടെ എന്ന് പറയുകയാണ്.
അന്നേരം ഈ ഭാമയാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ദേ രാഘവേട്ട, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ, അല്ലാതെ ഇവളെ ഒന്നും പറയല്ല് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ മുഖം തിരിച്ച് ദേഷ്യത്തിരിക്കുകയാണ്. തുടർന്ന് പിള്ളച്ചേട്ട കഴിച്ചിട്ട് പോകാമെന്ന് പൊന്നി പറയുമ്പോൾ വേണ്ട, ഞാൻ മോളെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാമെന്ന് പറയുകയാണ്. മോള് കഴിച്ചല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അവൾക്ക് കൊടുത്തതാണെന്ന് പൊന്നി പറയുന്നുണ്ട്. തുടർന്ന് പിള്ളയാണെങ്കിൽ ഈ കുട്ടിയെയും കൊണ്ടങ്ങ് നടന്ന് ഗേറ്റ് കടന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ റൂമിൽ നിന്നിറങ്ങി ആ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ വിഷ്ണു ആണെങ്കിൽ പിള്ളയും പപ്പിമോളും പോയതിന് ശേഷമാണ് വിഷ്ണു ബൈക്കിലൂടെ മുറ്റത്തേക്ക് വന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ കയ്യിൽ ബാൻഡേജൊക്കെ ചുറ്റിയിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. പതിയെ ബൈക്കിൽ നിന്ന് ഇറങ്ങി വിഷ്ണു ഇങ്ങനെ പിടിച്ച് പതുക്കെ നടന്ന് നടന്ന് ആ അമ്മറത്തെ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് കയറുമ്പോൾ തന്നെ വിഷ്ണു അങ്ങ് വീഴാൻ പോകുന്നുണ്ട്. വിഷ്ണു പതുക്കെ പിന്നെ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അങ്ങ് അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ രാഘവൻ നായർ അങ്ങ് ഭാമയോട് ദേഷ്യപ്പെടുകയാണ്. കൊടുത്തോ അങ്ങോട്ട്, ഇത്രയ്ക്ക് വേണ്ടപ്പെട്ട ബന്ധമാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ, ആ വീടിൻ്റെ താക്കോൽ കൂട്ടം കൂട്ടി അങ്ങോട്ട് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്കും എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരവും രാഘവൻ നായർ ദേഷ്യപ്പെടുന്നുണ്ട്. ആരാ എന്താണെന്നും അറിയില്ല, ഒരു സുപ്രഭാതത്തിൽ മകനാണെങ്കിൽ ഒരുത്തിയും വിളിച്ചുകൊണ്ട് വന്നു, ഭാര്യയാണെന്നും പറഞ്ഞിട്ട് അതിനിടെ താലപ്പൊലി നിലവിളക്കുമായിട്ട് അങ്ങോട്ട് സ്വീകരിക്കാൻ നിൽക്കുകയാണ് എന്നും പറഞ്ഞ് രാഘവൻ നായർ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു അകത്തേക്ക് കയറുന്നത്. വിഷ്ണു മുറ്റത്തെ ആ സ്റ്റെപ്പ് കഴിഞ്ഞ് പിന്നെ ആ സിറ്റ് ഔട്ടിലേക്ക് കയറിയിട്ട് ആ നിലവിളക്ക് ഇരിക്കുന്ന ആ സ്ഥലത്ത് അവിടെ എത്തുമ്പോൾ വിഷ്ണു അങ്ങ് വീഴാൻ പോവുകയാണ്. പെട്ടെന്ന് വിഷ്ണു അങ്ങ് സ്ലിപ്പായി അങ്ങ് വീഴുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വിളക്കിൽ പിടിച്ച് ഇങ്ങനെ എണീക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ശബ്ദം അകത്തുനിന്ന് അവർ കേൾക്കുന്നത്. അന്നേരം എന്താന്നിങ്ങനെ അവർ നോക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ പതിയെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നതാണ്. അന്നേരം വിഷ്ണു എന്താ മോനെ എന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ അത് കാണുന്നുണ്ട്. രാഘവൻ നായർ എല്ലാവരും കാലിലെ ബാൻഡേജ് കാണുകയാണ്. അന്നേരം ബ്രോ എന്നും പറഞ്ഞ് രോഹിത് ഓടി ഇറങ്ങി വെളിയിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും വെളിയിലേക്ക് വരികയാണ്. അന്നേരം എന്താണ് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അത് ഒന്നുമില്ലമ്മേ, ഒന്നുമില്ല, ബൈക്കിൽ നിന്നൊന്ന് ബൈക്കൊന്ന് ആക്സിഡൻ്റായി ഒന്ന് വീണതാണ്, കാലിൻ്റെ കുഴയ്ക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്, ഞാൻ ആശുപത്രിയിൽ പോയി ബാൻഡേജൊക്കെ ചുറ്റി 2 ദിവസം റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഭാമ അങ്ങ് ആകെ നിലവിളിയും ബഹളമൊക്കെയാണ്. അയ്യോ എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലും ബഹളവും. അന്നേരം ഒന്നുമില്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. പക്ഷെ കാർത്തിക ആ ടെൻഷനാവുന്നുണ്ട്. ശ്യാമ ഇതൊക്കെ മുകളിൽ നിന്ന് കാണുന്നേ ഉള്ളൂ, ഇറങ്ങി വന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ഞാൻ പിടിക്കാം ബ്രോ എന്ന് പറഞ്ഞിട്ട് രോഹിത്താണ് വിഷ്ണുവിനെ താങ്ങി അകത്ത് കൊണ്ടുവന്ന സെറ്റിയിലേക്ക് ഇരുത്തുന്നുണ്ട്. തുടർന്ന് എന്താ മോനെ പറ്റിയെന്ന് ഭാമ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അത് അമ്മ ഒന്നുമില്ല, ബൈക്ക് ഒന്ന് സ്ലിപ്പായതാണ്, കയ്യിൽ നിന്നില്ല, കണ്ണൊന്ന് അടഞ്ഞു പോയി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രോഹിത്താണെങ്കിൽ ആ കാലെടുത്ത് ടീപ്പോയുടെ മുകളിലേക്കൊക്കെ വെക്കുന്നുണ്ട്, ഇങ്ങനെ തൊട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം കാർത്തിക ആകെ അങ്ങ് പേടിക്കുകയാണ്. ഈശ്വര, ആ ടാബ്ലറ്റ് കപ്പോ കഴിച്ചത് വിഷ്ണുവേട്ടനാണോ കഴിച്ചത്, ഉടനെ ആൻറ്റിഡോസ് കുത്തിവെച്ചില്ലെങ്കിൽ ഈ പാവം ഇനി എന്ന് പറഞ്ഞിട്ട് ഇതാരോടും പറയാനും നിവർത്തിയില്ലല്ലോ എന്നും പറഞ്ഞ് ആകെ ടെൻഷനിലിങ്ങനെ കാർത്തിക നിൽക്കുകയാണ്. അതേസമയം പൊന്നിയോട് വിഷ്ണുവിനെ കുറച്ച് വെള്ളം കൊണ്ടുവരാനൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. പൊന്നി വെള്ളം എടുക്കാനും ഒക്കെ പോകുന്നുണ്ട്. ഇതേ സമയം ആ സ്റ്റെയറിൽ ലാൻഡിങ്ങിൽ നിൽക്കുന്ന ശ്യാമയ്ക്കാണെങ്കിൽ തല കറങ്ങുന്നത് പോലെ തോന്നുകയാണ്. ഇങ്ങനെ വീഴാതെ ആ ഇതിൽ കൈവരിയിൽ ഇങ്ങനെ ശ്യാമ പിടിച്ചു നിൽക്കുകയാണ്. തുടർന്നാണ് ആ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ആ ചെറി ഇങ്ങനെ കുട്ടികൾ കൊണ്ടുപോയത്.
സത്യയും പപ്പിയും കൂടി ചെറി ഇങ്ങനെ കൊണ്ടുപോയി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുകയാണ്. അതിന് എനിക്കുള്ളതാണെന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് വിഷ്ണുവച്ചൻ തന്നതാണെന്ന് പറയുമ്പോൾ വിഷ്ണുവച്ചന് ഞാൻ കൊടുത്തതാണെന്ന് പപ്പി പറയുമ്പോൾ ബിഗ് ഫ്രണ്ട് എനിക്ക് തന്നതാണെന്ന് സത്യയും പറയുന്നുണ്ട്. ഈ സമയത്ത് എന്താ ബഹളമെന്ന് പറഞ്ഞിട്ട് ശ്യാമ അവിടത്തേക്ക് വരികയാണ്. അന്നേരം ചെറി എന്റെയാ, സത്യ എനിക്ക് തരുന്നില്ല എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ ഇതെനിക്ക് ബിഗ് ഫ്രണ്ട് തന്നാണെന്ന് സത്യ പറയുന്നുണ്ട്. അന്നേരം ഞാൻ വിഷ്ണുവച്ചന് കൊടുത്തതാണെന്ന് പപ്പിയും പറയുകയാണ്. അന്നേരം രണ്ടുപേരും വഴക്ക് കൂടാനായിട്ട് പാടില്ല, സത്യക്ക് അവളുടെ ബിഗ് ഫ്രണ്ട് കൊടുത്തതല്ലേ, അപ്പോൾ പിന്നെ പപ്പി അങ്ങ് കൊടുവെന്ന് പറയുകയാണ്. സത്യയാണ് ചെറി കൊണ്ടുപോയതെങ്കിലും പപ്പി വഴിയിൽ അവിടെ വെച്ച് സത്യയുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട് ഈ ശ്യാമ വരുമ്പോൾ. തുടർന്നാണ് പപ്പിയോട് സത്യക്ക് കൊടുക്കാൻ പറയുന്നത്. വിട്ടു കൊടുക്കുമ്പോഴാണ് സ്നേഹം ഉണ്ടാകുന്നത്, കുട്ടികൾ തമ്മിൽ പിണങ്ങാൻ പാടില്ല, അങ്ങോട്ട് കൊടു എന്ന് പറയും. ശ്യാമ പറയുമ്പോൾ പപ്പി അതങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ തമ്മിൽ പിണങ്ങാൻ പാടില്ല, സ്നേഹം കൂടുകയുള്ളൂ വിട്ടു കൊടുക്കുമ്പോൾ, തോൽവിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചേർത്ത് പിടിച്ച് ശ്യാമ പറയുകയാണ്. തുടർന്ന് എങ്കിൽ ഞാനിത് പപ്പിക്ക് തന്നെ കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് സത്യയാണെങ്കിൽ പപ്പിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം സത്യ എന്നെ കഴിച്ചു എന്ന് പപ്പിയും പറയുന്നുണ്ട്. തുടർന്ന് ഇവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ശ്യാമ അങ്ങ് മാറി കട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. തുടർന്ന് സത്യയും പപ്പിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെവിയിൽ എന്തോ രഹസ്യം പറയുന്നുണ്ട്. എന്നിട്ട് ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് ഈ ചെറി ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ട എന്ന് പറയുകയാണ്. അന്നേരം അച്ചോടാ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്നിങ്ങനെ ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം നമ്മളിത് രണ്ടുപേർക്ക് ഇഷ്ടമുള്ള ഒരാളിന് കൊടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ കൊടുത്തോ എന്ന് പറയുമ്പോൾ എങ്കിൽ ആൻറ്റി ഒന്ന് കുനിഞ്ഞേന്ന് പറയുകയാണ് സത്യ. അന്നേരം ശ്യാമ ഇങ്ങനെ കുനിയുമ്പോൾ എങ്കിൽ ഒന്ന് വാ തുറന്നേന്ന് പറയുമ്പോൾ ശ്യാമ വാ തുറക്കുന്നുണ്ട്. ഈ ചെറിയാണെങ്കിൽ സത്യ ശ്യാമയുടെ വായിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുകയാണ്. അന്നേരം തുടർന്ന് രണ്ടുപേരും കഴിക്കുന്നുണ്ട്, ശ്യാമ കഴിക്കുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് ശ്യാമയാണ് അപ്പോൾ ചെറി കഴിച്ച ടാബ്ലറ്റ് കഴിച്ച് അടങ്ങിയ ചെറി കഴിച്ചത് ശ്യാമയാണ്. ശ്യാമ ഇനി തല കറങ്ങി സ്റ്റെയർ വഴി താഴേക്ക് വീഴും. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ ആൻറ്റിഡോസ് ശ്യാമയ്ക്ക് കുത്തിവെക്കും. അപ്പോൾ ശ്യാമ അങ്ങനെ രക്ഷപ്പെടുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത എപ്പിസോഡ് മുതലാണ്, അടുത്ത 2-3 എപ്പിസോഡിനകമാണ് ശാലിനി പിന്നീട് ഈ ശ്യാമയെ നോക്കാൻ എന്നേന് ഇവിടെ വന്ന് താമസമാകുന്നത്. ഇനിയാണ് നല്ല നല്ല എപ്പിസോഡ്. കാർത്തികയ്ക്ക് ശാലിനിയും ശ്യാമയും ഒക്കെ ചേർന്ന് പണി കൊടുക്കുന്ന എപ്പിസോഡുകളൊക്കെയാണ്. അതൊക്കെ ഇനി കാണാം. Okay, thank you.